കഥനത്താൽ പൊട്ടിക്കരഞ്ഞല്ലോ അർദും സമാവാത്തും അന്ന്. ആമിന ബീവിയിലോ മനപ്പൂമകനായി ജനിക്കുന്നേ, ആറ്റലം ത്വാഹ പിറക്കുന്നേ, ആകിലും ആനന്ദമേറുന്നേ. ഏകനെ ആ സത്യദൂതർ പിറന്നുള്ള നേരത്ത് ആകെ വെളിപ്പെട്ട
നമ്മുടെ ഈ മീലാദ് ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകുന്ന ഇവിടുത്തെ യുവാക്കൾ, അള്ളാഹു അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം ഇരു വീട്ടിലും നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാൻ അവർക്കും നമുക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, ഇന്ന് മഗ്‌രിബ് നമസ്കാരാനന്തരം പുല്ലാര മേൽമുറി ലിവാഉൽ ഇസ്ലാം മദ്രസ അങ്കണത്തിൽ വെച്ചുകൊണ്ട് നടത്തപ്പെടുന്ന വിദ്യാർത്ഥികളുടെ ഇമ്പമാറുന്ന കലാപരിപാടികളിലേക്കും ദഫ് സ്കൗട്ട് ഫ്ലവർ ഷോ പ്രോഗ്രാമിലേക്കും ഈ നാട്ടിലെ നല്ലവരായ മുഴുവൻ ആളുകളുടെയും മഹനീയ സാന്നിധ്യത്തെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
പുളകിതമാണേ. ഉശിരിതതാ അസദ് ചേലിലാടി ചാടി നിർത്തുന്നേ, ഉഹുദ് പട കളമിലതാ ധീരം പോരടിക്കുന്നേ. ഇരുനിരയത് നിര നിരന്നിട്ട് അടിയടി പട നടന്നിടുന്നിത് ഇടറി കുഫറുകളും ബദറിൽ തകർന്നടിഞ്ഞതിലുണ്ടവരിൽ പക, തകർന്നടിഞ്ഞതിലുണ്ടവരിൽ പക. കുടുമിക വെട്ടുകൾ തട്ടുകളും തടവേറ്റ മണ്ടവിൽ ഉഹുദ് ചട്ടമിൽ പട പൊരുതിടലായി, പട പൊരുതിടലായി. ഉശിരിതതാ അസദ് ചേലിലാടി ചാടി നിർത്തുന്നേ, ഉഹുദ് പട കളമിലതാ ധീരം പോരടിക്കുന്നേ. ഇരുനിരയത് നിര നിരന്നിട്ട് അടിയടി പട നടന്നിടുന്നിത് ഇടറി കുഫറുകളും ബദറിൽ തകർന്നടിഞ്ഞതിലുണ്ടവരിൽ പക, തകർന്നടിഞ്ഞതിലുണ്ടവരിൽ പക. കുടുമിക വെട്ടുകൾ തട്ടുകളും തടവേറ്റ മണ്ടവിൽ ഉഹുദ് ചട്ടമിൽ പട പൊരുതിടലായി, പട പൊരുതിടലായി. ഹംസത്ത് നബിരേറെ പമ്പിൽ കുതി കുതിച്ചടി വെക്കലും, ഹംസത്ത് നബിരേറെ പമ്പിൽ കുതി കുതിച്ചടി വെക്കലും, ഒത്തുചുടരി പടകളും.
അസത്യത്തിനെതിരെ സത്യത്തിന്റെ പടവാളുയർത്തിയ, അധർമ്മത്തിനെതിരെ ധർമ്മത്തിന്റെ വിപ്ലവഗീതം മുഴക്കിയ, അശാന്തിക്കെതിരെ ശാന്തിയുടെ സന്ധിയില്ലാ സമരം പ്രഖ്യാപനം ചെയ്ത, ഈന്തപ്പന കുലകളുടെയും മുന്തിരിപ്പൂ വള്ളികളുടെയും ശീതള ഛായയിൽ പരിലസിക്കുന്ന, അങ്ങകലെ മക്ക മുക്കറമയിൽ ജനിച്ച് മദീന മലർവാടിയിലെ മന്ദമാരുതന്റെ കുളിർത്തന്നലേറ്റ് അന്തിയുറങ്ങുന്ന അന്ത്യപ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി പുല്ലാരമേൽമുറി ലിവാഉൽ ഇസ്ലാം മദ്രസ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രൗഢഗംഭീരമായ നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നത്. ഉബയ്യത്തെന്ന ബൂർഷ്വാ മുസ്ലിമിന്റെ ഒട്ടകത്തൊഴുത്തിൽ ജീവിതം ഹോമിക്കുകയായിരുന്ന അബസീനിയയിലെ നീഗ്രോ വംശജൻ കരിവണ്ണിൻ നിറമുള്ള ബിലാൽ എന്ന അടിമയെയും സ്വതന്ത്രത്തിന്റെ വെള്ളിത്തിരയിലേറിയ പൗരുഷ സൗന്ദര്യത്തിന്റെ വടിവത്ത മേനിയും തൊലിവെളുപ്പിന്റെ അഴകുമൊത്തിണങ്ങിയ സൽമാൻ ഫാരിസിനെയും ഒരേ ഭക്ഷണ തളികയിൽ നിന്നും നിറസന്ധ്യയോടെ മനുഷ്യർക്കിടയിൽ വൻനാശം വിതച്ച് ആളിപ്പടരുമായിരുന്ന വർണ്ണവെറിയുടെ കാട്ടുതീ അണച്ചു കളഞ്ഞ ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യാവകാശ സംരക്ഷകൻ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി പുല്ലാര മേൽമുറി ലിവാഉൽ ഇസ്ലാം മദ്രസ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രൗഢഗംഭീരമായ നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നത്. വെളുവെളുത്ത സൽമാൻ ഫാരിസിനെയും കറുകറുത്ത ബിലാലിനെയും ഒരേ നിരയിൽ അണിനിരത്തി വർണ്ണവിവേചനം അരുതെന്ന് ലോകത്തെ പഠിപ്പിച്ച പ്രവാചകൻ ത്വാഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അസത്യത്തിനെതിരെ സത്യത്തിന്റെ പടവാളുയർത്തിയ, അധർമ്മത്തിനെതിരെ ധർമ്മത്തിന്റെ വിപ്ലവഗീതം മുഴക്കിയ, അശാന്തിക്കെതിരെ ശാന്തിയുടെ സന്ധിയില്ലാ സമര പ്രഖ്യാപനം ചെയ്ത, ഈന്തപ്പന കുലകളുടെയും മുന്തിരിപ്പൂ വള്ളികളുടെയും ശീതള ഛായയിൽ പരിലസിക്കുന്ന, അങ്ങകലെ മക്കാ മുക്കറമയിൽ ജനിച്ച മദീന മലർവാടിയിലെ മന്ദമാരുതന്റെ കുളിർത്തന്നലേറ്റ് അന്തിയുറങ്ങുന്ന അന്ത്യപ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി പുല്ലാര മേൽമുറി ലിവാഉൽ ഇസ്ലാം മദ്രസ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രൗഢഗംഭീരമായ നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.